രാവണീശ്വരം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ വാർഷിക സപ്ലിമെന്റ് രവം അറ്റ് ഇരുപത്തിനാല് പ്രകാശനം ചെയ്തു. സ്കൂളിലെ ഒരു വർഷം നീണ്ടുനിന്ന പ്രവർത്തനങ്ങളുടെ ഒരു നേർക്കാഴ്ചയാണ് രവം വാർഷിക supplement.
This news sponsored by
Emmanuel Silks, Kanhangad, Kannur and Thrissur.
രാവണീശ്വരം government higher secondary സ്കൂളിന്റെ വാർഷിക സപ്ലിമെന്റ് രവം അറ്റ് ട്വന്റി ഫോർ വിദ്യാലയത്തിൽ വെച്ച് നടന്ന ചടങ്ങിൽ പ്രകാശനം ചെയ്തു. സർവീസിൽ നിന്ന് വിരമിക്കുന്ന വി വി ഇന്ദിര, കെ വി തങ്കമണി എന്നിവർ ചേർന്ന് സ്കൂൾ ഭാരവാഹികളിൽ നിന്നും സപ്ലിമെന്റ് ഏറ്റുവാങ്ങി. P T A president M Sunitha അധ്യക്ഷത വഹിച്ചു. S M C chairman K Radhakrishnan, mother P T A president Dhanya Aravindan തുടങ്ങിയവർ സംസാരിച്ചു. P T A, mother P T A, S M C അംഗങ്ങൾ തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. പ്രിൻസിപ്പൽ കെ ജയചന്ദ്രൻ സ്വാഗതം പറഞ്ഞു. സ്കൂളിലെ ഒരു വർഷം നീണ്ടുനിന്ന പ്രവർത്തനങ്ങളുടെ ഒരു നേർക്കാഴ്ചയാണ് രവം വാർഷിക സപ്ലിമെന്റ്. സ്കൂൾ വാർഷികമായ മാർച്ച് ഇരുപത്തൊൻപതിനു മുൻപ് പത്രം കുട്ടികളുടെ കയ്യിലെത്തിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. News bureau, Kanhangad.